റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ്റെ ഇന്ത്യ സന്ദർശന പരിപാടി, രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഇന്ത്യ സന്ദർശന പരിപാടിക്ക് തുടക്കമായിരിക്കുകയാണ്. അദ്ദേഹം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ട് കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ത്യയുമായിട്ടുള്ള വാർഷിക ഉച്ചകോടിയിലും അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്. ഇപ്പോൾ നിർണായകമായ കരാറുകൾ ഇന്ത്യയും റഷ്യയും തമ്മിൽ ഈ ഈ കൂടിക്കാഴ്ചയിൽ ഉണ്ടാകും എന്നുള്ളതാണ് കരുതുന്നത്. പ്രത്യേകിച്ചും പ്രതിരോധ മേഖലയിൽ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം സംബന്ധിച്ചുള്ള നിർണായക കരാറുകൾ ഉണ്ടാകും എന്നുള്ളതാണ് ദേശീയ അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ചും ഇന്ത്യ റഷ്യയിൽ നിന്ന് സുഖോയ് ഫിഫ്റ്റി സെവൻ വിമാനങ്ങൾ വാങ്ങാനായിട്ട് താല്പര്യപ്പെടുന്നു എന്നുള്ള വാർത്തകൾ വരുന്നു. അതേപോലെ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് മികച്ച പ്രകടനം നടത്തിയ എസ് ഫോർ ഹൺഡ്രഡ് എന്ന് പറയുന്ന വ്യോമ പ്രതിരോധ സംവിധാനം, അത് നിലവിൽ അഞ്ചെണ്ണം കൂടി അഞ്ചെണ്ണമുണ്ട്. അഞ്ചെണ്ണം കൂടി റഷ്യയിൽ നിന്ന് വാങ്ങാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ് ഇന്ത്യ എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ എസ് ഫൈവ് ഹൺഡ്രഡ് എന്ന് പറയുന്ന കുറേ കൂടി അതിൻ്റെ ആധുനിക പതിപ്പിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇന്ത്യ റഷ്യ സഹകരണം, ഇതുമായി ബന്ധപ്പെട്ടുള്ള നിർണായകമായ കരാറും പുടിൻ്റെ ഇന്ത്യ സന്ദർശന വേളയിൽ ഉണ്ടാകുമെന്നുള്ളതാണ് വിവരം. പക്ഷേ ഇതൊക്കെ നേരത്തെ തന്നെ ചില റിപ്പോർട്ട് ചെയ്യപ്പെട്ട സംഗതിയാണ്. പക്ഷേ പുടിൻ്റെ സന്ദർശനത്തെ വളരെ ആകാംക്ഷയോടെ അല്ലെങ്കിൽ കുറച്ച് ഭയപ്പാടോടെ കാണുന്ന ഒരേ ഒരാളേ ഉള്ളൂ, അത് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ആണെന്നുള്ളത് വ്യക്തമാണ്. നേരത്തെ R I C Russia India China സഖ്യത്തിൻ്റെ ശക്തി പ്രകടനവും പരസ്പര സ്നേഹപ്രകടനവുമൊക്കെ ഷാങ്ഹായ് സഹകരണ ഉച്ചകോടി വേദിയിൽ കണ്ടത് അന്താരാഷ്ട്ര തലത്തിൽ വലിയ വാർത്തയായിരുന്നു. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും ചൈനയുടെ പ്രസിഡന്റും റഷ്യയുടെ പ്രസിഡന്റും വളരെ ആഴത്തിലുള്ള സൗഹൃദം പങ്കിടുന്ന തരത്തിൽ വളരെ അടുത്തിടപഴ ഇടപഴകുന്ന തരത്തിലുള്ള ചിത്രങ്ങൾ ദേശീയ മാധ്യമങ്ങൾ അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ പ്രസിദ്ധീകരിച്ചത് അതീവ പ്രാധാന്യത്തോടെയാണ് അമേരിക്ക കണ്ടത്. കാരണം അത് ഇന്ത്യയും അമേരിക്കയുമായിട്ടുള്ള വലിയ ഒരു വ്യാപാര യുദ്ധം നിലനിന്ന സമയത്തും അതോടൊപ്പം റഷ്യക്കെതിരെ അമേരിക്ക കടുത്ത ഉപരോധങ്ങൾ അല്ലെങ്കിൽ കടുത്ത നിലപാടെടുത്തിരുന്ന സമയത്തുമാണ് ഈ മൂന്ന് രാജ്യങ്ങളും അല്ലെങ്കിൽ മൂന്ന് രാജ്യങ്ങളുടെ നേതാക്കൾ അടുത്ത സൗഹൃദം പുലർത്തിക്കൊ പുലർത്തിക്കൊണ്ടുള്ള ചിത്രങ്ങളും മറ്റും പുറത്തേക്ക് വരുന്നത്. അത് അമേരിക്കൻ പ്രസിഡന്റിന് ട്രംപിന് നൽകിയ സന്ദേശം ചെറുതൊന്നുമല്ല, വലിയൊരു ഭയപ്പാട് തന്നെയാണ് സമ്മാനിച്ചത് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന സംഗതിയാണ്. ഇപ്പോൾ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇന്ത്യയിലേക്ക് വരുന്നു. തീർച്ചയായിട്ടും ഈ ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിയിൽ പുടിനും നരേന്ദ്രമോദിയും ഒരുമിച്ച് സമയം ചെലവഴിച്ചതും രണ്ടുപേരും കൂടി പുടിൻ്റെ ഔദ്യോഗിക കാറിൽ ഏതാണ്ട് നാൽപ്പത്തഞ്ച് മിനിറ്റോളം രഹസ്യ സംഭാഷണം നടത്തിയതുമെല്ലാം വലിയ പ്രാധാന്യമുള്ള അന്തർദേശീയ വാർത്തകളായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു തുടർച്ച ഇന്ത്യ സന്ദർശന വേളയിലും പുടിൻ ഉണ്ടാക്കും. ഇന്ത്യയുമായിട്ടുള്ള സഹകരണം അല്ലെങ്കിൽ മോദിയുമായിട്ടുള്ള സൗഹൃദത്തിൻ്റെ സൗഹൃദത്തിൻ്റെ ആഴം വ്യക്തമാക്കും എന്നുള്ളൊരു സൂചന ആ ട്രംപിന് നേരത്തെ തന്നെ കിട്ടി. അപ്പോൾ ഇപ്പോൾ നിലവിൽ ഇന്ത്യയെ പിണക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ട്രംപ് നിൽക്കുന്നത്. അതുകൊണ്ട് നേരിട്ട് ഇടപെടാൻ തൽക്കാലം ഉദ്ദേശിക്കുന്നില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൂട്ടാളികളെ ഇളക്കി വിട്ടു. ജർമ്മനി, ഫ്രാൻസ്, യു കെ ഈ മൂന്ന് രാജ്യങ്ങളുടെയും അംബാസഡർമാർ, ഇന്ത്യയിലുള്ള അംബാസഡർമാരെല്ലാം തന്നെ പുടിൻ്റെ സന്ദർശനത്തിന് തൊട്ട് മുൻപ് റഷ്യ ഉക്രൈനിൽ നടത്തുന്ന യുദ്ധം സംബന്ധിച്ചുള്ള വളരെ വിമർശനാത്മകപരമായ ലേഖനങ്ങൾ ഇവർ ഈ മൂന്ന് അംബാസഡർമാരും ദേശീയ മാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിച്ചു എന്നുള്ളതാണ് വാർത്ത. അപ്പോൾ പുടിന്റെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് നേരിട്ട് ട്രംപിന് ഒരു പ്രതിഷേധം അറിയിക്കാൻ സാധ്യമല്ലെങ്കിൽ മറ്റേ പിൻവാതിൽ കൂടി ഒരു പ്രതിഷേധം എന്ന നിലയിലാണ് ഈ മൂന്ന് രാജ്യങ്ങളും അവരുടെ അംബാസഡർമാർ മുഖേന ഈ കാര്യത്തിൽ അവരുടെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. അപ്പം നിലവിൽ ഇന്ത്യയും റഷ്യയുമായിട്ടുള്ള സഹകരണം അത് വളരെ മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നു. പ്രത്യേകിച്ചും റഷ്യക്കെതിരെ അന്താരാഷ്ട്ര സാമ്പത്തിക ഉപരോധം വന്ന സമയത്ത് റഷ്യയുടെ സഹായത്തിനെത്തിയ രാജ്യങ്ങളിലൊന്ന് ഇന്ത്യയാണ്, അവരുടെ എണ്ണ വിപണിയുമായി ബന്ധപ്പെട്ട്. നേരത്തെ ഈ ഉക്രൈനുമായിട്ട് റഷ്യ യുദ്ധത്തിൽ ഏർപ്പെടുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. അതിനു മുമ്പ് ഇന്ത്യ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങിക്കൊണ്ടിരുന്നത് അവരുടെ ഇന്ത്യയുടെ ആവശ്യത്തിന്റെ ഏതാണ്ട് രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മാത്രമാണ്. നമുക്കറിയാം, നമുക്ക് ആവശ്യമുള്ള ക്രൂഡ് ഓയിലിന്റെ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനത്തോളം നമുക്ക് വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യേണ്ടതുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ റഷ്യയിൽ നിന്ന് മൂന്ന് ശതമാനത്തിൽ താഴെ മാത്രം ക്രൂഡ് ഓയിലാണ് നമ്മൾ കൊണ്ടുവന്നിരുന്നത്. അതിന്റെ കാരണം റഷ്യയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ മറ്റ് രാജ്യങ്ങളിൽ നിന്ന്, മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ നിന്ന് എത്തിക്കുന്നതിന് കൂടുതൽ ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ്, നമ്മുടെ കപ്പൽ ഗതാഗത ചിലവ് വർദ്ധിക്കും എന്നുള്ളത് കൊണ്ടാണ് ഇന്ത്യ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങാതിരുന്നത്. പക്ഷേ ഒരു പ്രത്യേക സാഹചര്യത്തിൽ റഷ്യയ്ക്ക് അന്താരാഷ്ട്ര സാമ്പത്തിക ഉപരോധം വരികയും റഷ്യ വലിയ ഇളവിൽ ഇന്ത്യക്ക് ക്രൂഡ് ഓയിൽ വാഗ്ദാനം ചെയ്യുകയും ചെയ്തപ്പോൾ ഇന്ത്യ ധാരാളമായി റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ കൊണ്ടുവന്നു. അങ്ങനെ രാജ്യത്ത് ഈ കാലയളവിൽ സംസ്കരിച്ച ക്രൂഡ് ഓയിലിന്റെ ഏതാണ്ട് മുപ്പത്തിയേഴ് ശതമാനത്തോളം റഷ്യയിൽ നിന്ന് ഖനനം ചെയ്തെടുത്ത ക്രൂഡ് ഓയിലാണ് എന്നുള്ളതാണ് വസ്തുത. അപ്പൊ നിലവിൽ ഇന്ത്യ റഷ്യയുമായിട്ടുള്ള ഈ എണ്ണ കരാറിൽ നിന്ന് ഏതാണ്ട് പിൻവാങ്ങുന്ന ഒരവസ്ഥയിലാണ്. ആ ഒരു ഘട്ടത്തിലാണ് പുടിൻ ഇന്ത്യയിലേക്ക് വരുന്നത്. അപ്പോൾ ഇപ്പൊ ട്രംപ് ഇപ്പോൾ ഉറ്റുനോക്കുന്നത് പുടിൻ ഇന്ത്യയെ സ്വാധീനം ചെലുത്തി അല്ലെങ്കിൽ മോദിയിൽ സമ്മർദ്ദം ചെലുത്തി വീണ്ടും റഷ്യയുമായിട്ടുള്ള എണ്ണ കരാർ അല്ലെങ്കിൽ എണ്ണ വാങ്ങൽ പുനഃസ്ഥാപിക്കുമോ, അല്ലെങ്കിൽ ഈ കാര്യത്തിൽ ഏതെങ്കിലും ഒരു സൊല്യൂഷൻ രണ്ട് നേതാക്കളും തമ്മിൽ ഉണ്ടാക്കുമോ എന്നുള്ള ഒരു ആശങ്ക തീർച്ചയായിട്ടും ട്രംപിനുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. മറ്റൊരു സംഗതി പ്രതിരോധ കരാറാണ്. ഇന്ത്യ നിലവിൽ റഷ്യയിൽ നിന്ന് എസ് ഫോർ ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനവും സുഖോയ് ഫിഫ്റ്റി സെവൻ വിമാനങ്ങളും വാങ്ങുന്നതിനെക്കുറിച്ച് വലിയ ചർച്ചകൾ ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഇത് റഷ്യയിൽ നിന്ന് ഇന്ത്യ വാങ്ങും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ സമീപകാലത്ത് ഇന്ത്യയും റഷ്യയുമായിട്ട് നടത്തുന്ന ഏറ്റവും വലിയ ഒരു പ്രതിരോധ സഹകരണ കരാറാകും എന്നുള്ളതാണ് വ്യക്തമാക്കേണ്ടത്. നേരത്തെ ഇന്ത്യ എസ് ഫോർ ഹൺഡ്രഡ് വാങ്ങിയപ്പോഴും അമേരിക്ക പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. കാരണം അവരുടെ സ്വന്തം വ്യോമ പ്രതിരോധ സംവിധാനമായ പാട്രിയറ്റ് ഇന്ത്യ വാങ്ങണം എന്നുള്ളതായിരുന്നു അമേരിക്കയുടെ നിലപാട് അല്ലെങ്കിൽ ആഗ്രഹം. അപ്പോൾ അത് തള്ളിക്കളഞ്ഞുകൊണ്ട് ഇന്ത്യ റഷ്യൻ പ്രതിരോധ സാമഗ്രികൾ വാങ്ങിയപ്പോൾ വലിയ ഉപരോധ ഭീഷണി അമേരിക്ക ആ സമയത്ത് പറഞ്ഞിരുന്നു. അപ്പോൾ ഈ പുതിയ സാഹചര്യത്തിലും ഇപ്പോൾ എണ്ണ വാങ്ങുന്നതിനാണ് പ്രശ്നം. അപ്പോൾ പ്രതിരോധ സാമഗ്രികൾ ഇന്ത്യ വാങ്ങാൻ പോയാൽ അവിടെയും ഉടക്കുമായിട്ട് അമേരിക്ക വരുമോ ഇല്ലയോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. നമ്മൾ കണക്കുകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്ത്യ റഷ്യയിൽ നിന്ന് പ്രതിരോധ സാമഗ്രികൾ വാങ്ങുന്നത് അതിൻ്റെ അളവ് വല്ലാണ്ട് കുറച്ചിട്ടുണ്ട്. കാരണം ഇന്ത്യ സ്വന്തം നിലയിൽ ഈ സാധന സാമഗ്രികൾ ഉൽപ്പാദിപ്പിക്കുന്ന ആ ഒരു നയമാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി പത്ത് പതിനഞ്ച് കാലയളവിൽ ഇന്ത്യയുടെ പ്രതിരോധ ഇടപാടുകളിൽ ഏതാണ്ട് എഴുപത്തിരണ്ട് ശതമാനവും റഷ്യയിൽ നിന്നായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് പത്തൊൻപത് കാലയളവിൽ അൻപത്തഞ്ച് ശതമാനം സാമഗ്രികൾ റഷ്യയിൽ നിന്ന് വാങ്ങിയെങ്കിൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിനാല് കാലയളവിൽ അത് മുപ്പത്തിയാറ് ശതമാനമായിട്ട് കുറഞ്ഞു. അപ്പോൾ ഈ പുതിയൊരു കരാർ കൂടി വരികയാണെങ്കിൽ ഒരു പക്ഷേ റഷ്യയിൽ നിന്ന് കുറെ കൂടി സാധനങ്ങൾ, പ്രതിരോധ സാമഗ്രികൾ ഇന്ത്യ വാങ്ങുകയാണെങ്കിൽ വീണ്ടും ഈ ഒരു ഗ്രാഫിന് ഒരു ഉയർച്ച ഉണ്ടാകും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇനി മറ്റൊരു സംഗതി വന്നിരിക്കുന്നത്, ഈ ഇന്ത്യയും റഷ്യയുമായിട്ട് വ്യാപാര ഇത്തരത്തിലുള്ള വ്യാപാര ഉടമ്പടികൾ ഉണ്ടെങ്കിൽ തന്നെയും രണ്ടുപേരും തമ്മിലുള്ള അന്തരം വളരെ വലുതാണ്. റഷ്യ ധാരാളം സാമഗ്രികൾ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം രണ്ടായിരത്തി ഇരുപതിൽ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം എന്ന് പറയുന്നത് എട്ട് പോയിന്റ് ഒന്ന് ബില്യൺ അമേരിക്കൻ ഡോളർ ആയിരുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചായപ്പോൾ അറുപത്തെട്ട് പോയിന്റ് ഏഴ് രണ്ട് ബില്യൺ അമേരിക്കൻ ഡോളറായിട്ട് വർന്നു ഉയർന്നു. പക്ഷേ ഇതിൽ ഇന്ത്യ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങിയതിന്റെ കണക്കും ഇതിൽ ഉൾപ്പെടുന്നു. അതിന്റെ അർത്ഥം രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള അന്തരം, വ്യാപാര കമ്മി വളരെ വലുതാണ്. അപ്പോൾ ഇന്ത്യക്ക് റഷ്യൻ വിപണി തുറന്നു കിട്ടാനായിട്ടുള്ള ഒരു ഇടപെടൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭാഗത്തു നിന്നുണ്ടാകും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. പ്രത്യേകിച്ചും ഇന്ത്യ അമേരിക്കയിൽ നിന്ന് വലിയ വെല്ലുവിളി നേരിടുന്ന സാഹചര്യത്തിൽ, അമേരിക്കയുമായിട്ട് പൂർണ്ണതോതിൽ അല്ലെങ്കിൽ പോലും ഒരു വ്യാപാര യുദ്ധം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ റഷ്യൻ വിപണിയുടെ സാധ്യത ഇന്ത്യ തേടും എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഇനി മറ്റൊരു സംഗതി ഉള്ളത്, റഷ്യ വലിയൊരു തൊഴിൽ മേഖല കൂടിയാണ്. കാര്യം റഷ്യയിൽ ഇപ്പോൾ തൊഴിൽ ശക്തി, യോഗ്യതയുള്ള അല്ലെങ്കിൽ വിദഗ്ധ തൊഴിലാളികളുടെ കുറവ് വലിയ രീതിയിൽ അനുഭവപ്പെടുന്ന ഒരു രാജ്യമാണ് റഷ്യ. അപ്പൊ ഇന്ത്യയിലെ അഭ്യസ്ത വിദ്യരായിട്ടുള്ള അല്ലെങ്കിൽ തൊഴിലന്വേഷകരാ അന്വേഷകരായിട്ടുള്ളവർക്ക് ഒരു വലിയൊരു മേച്ചിൽപ്പുറമാണ് റഷ്യ. അപ്പൊ അതിന്റെ സാധ്യതകൾ തീർച്ചയായിട്ടും ഇന്ത്യ തേടും എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അതോടൊപ്പം ഇന്ത്യയുടെ തന്നെ പ്രതിരോധ സാമഗ്രികൾ ഇന്ത്യ നിരവധിയായി വികസിപ്പിച്ചെടുത്ത പ്രതിരോധ സാമഗ്രികളുണ്ട്. അത് റഷ്യക്ക് താല്പര്യമുള്ളവയുമായിട്ട് ആ രീതിയിലൊരു ധാരണയും ഉണ്ടാക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. നിലവിൽ ഉക്രൈനുമായിട്ട് റഷ്യ വലിയ രീതിയിലുള്ളൊരു സംഘർഷം നിലനിൽക്കുന്നു. ആ ഉക്രൈനിന്റെ യുദ്ധം അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട നിർണായക ഒരു ഒത്തുതീർപ്പ് ചർച്ച അത് പാളി. അതിനുശേഷം തൊട്ടടുത്ത ദിവസമാണ് റഷ്യൻ പ്രസിഡന്റ് ഇന്ത്യയിലേക്ക് വരുന്നത്. അപ്പോൾ അന്താരാഷ്ട്ര സമൂഹം, അമേരിക്ക അടക്കമുള്ളവർ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ അല്ലെങ്കിൽ ഇന്ത്യക്ക് മേൽ വലിയ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. റഷ്യക്കെതിരെ നിലപാടെടുക്കണം, അല്ലെങ്കിൽ റഷ്യയെ ഈ കാര്യത്തിൽ സമാധാന പാതയിലേക്ക് വരുന്നതിന് വേണ്ടി ഇന്ത്യ പ്രേരിപ്പിക്കണം എന്നുള്ളൊരു നിലപാട് അമേരിക്ക അടക്കമുള്ള പാശ്ചാത്യ രാജ്യങ്ങൾക്കുണ്ട്. പക്ഷേ ഇവിടെ ഇന്നോളം ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്ന നിലപാട് ചർച്ചയിലൂടെ പരിഹാരം എന്നുള്ളതാണ്. ഈ കാര്യത്തിൽ നേരിട്ട് ഏതെങ്കിലും ഒരു പക്ഷത്ത് ചേരാൻ ഇന്ത്യ തയ്യാറായിട്ടില്ല.
ഇക്കാര്യത്തിൽ ചർച്ചയിലൂടെ ഒരു പ്രശ്ന പരിഹാരം ഉണ്ടാകണം എന്നൊരു നിലപാടാണ് ഇന്ത്യ ആവർത്തിക്കുന്നത്. ഏതായാലും പുട്ടിൻ രണ്ട് ദിവസത്തെ സന്ദർശനത്തിന് വേണ്ടിയിട്ട് ഇന്ത്യയിലേക്ക് എത്തിയിട്ടുണ്ട്. നിർണായകമായ പ്രഖ്യാപനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകും. പക്ഷേ ആ പ്രഖ്യാപനങ്ങളെല്ലാം തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനെ വല്ലാതെ നിരാശപ്പെടുത്തുന്നതായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഏതായാലും കാത്തിരിക്കാം. രണ്ട് ദിവസത്തെ പരിപാടികളാണ് അദ്ദേഹത്തിനുള്ള. നിർണായക പ്രഖ്യാപനങ്ങൾ നാളെ ഉണ്ടാകും എന്ന് തന്നെയാണ് കരുതേണ്ടത്.